S S C G D constable രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ എസ് എസ് സി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള തുടർന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ എസ് എസ് സിൻ്റെ വിവിധ പോസ്റ്റുകളിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സൈലത്തിൽ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നിരവധി ഓപ്പർച്യൂണിറ്റീസാണ് ഇനി എസ് എസ് സിൻ്റെതായിട്ട് മുന്നോട്ടേക്ക് വരാനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ സൈലം നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോൾ ഇതിൽ ഭാഗമായിട്ടുള്ളത്. എസ് എസ് സിൻ്റെ ഒരു പരീക്ഷ വളരെ അനായാസമായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സൈലത്തിൻ്റെ ക്ലാസ്സുകൾ സഹായിക്കുന്നതായിരിക്കും. അതിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസൊക്കെ അവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ application status ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷ സക്സസ് ആണോ റിജക്റ്റഡ് ആണോ എന്നുള്ള കാര്യം നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്ര നാളും ഇത് പെൻഡിങ് എന്നുള്ള രീതിയിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. മുൻപൊക്കെ നമുക്ക് എസ് എസ് സി കെ കെ ആറിൻ്റെ വെബ്സൈറ്റിലായിരുന്നു ഈ ഒരു അപ്ഡേറ്റ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ എസ് എസ് സിൻ്റെ മെയിൻ സൈറ്റിൽ തന്നെ ഈ ഒരു കാര്യം നമുക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. സോ അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ്, അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആക്കി കാണിച്ചു തരുന്നതായിരിക്കും. ചിലവരുടെ ഓണാക്കിയ സമയത്ത് അവരുടേത് കാണിക്കുന്നത് പെൻഡിങ് എന്നാണ്. അത് ഓക്കെ ആയിക്കോളും, നിങ്ങൾ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, റെഡിയായി വന്നോളും. അവിടെ സക്സസ് എന്ന് കാണിക്കുന്നതായിരിക്കും. എന്താണോ കാണിക്കുന്നത് നിങ്ങൾ ഒന്ന് കയറി നോക്കുക. എന്നിട്ട് എന്താണോ കാണിക്കുന്നത്, ഇത്തവണ ഇങ്ങനെ വന്നതുകൊണ്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി കിട്ടിയാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡാറ്റയും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെയും പിന്നെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തരുമ്പോൾ ഒരു ക്ലാരിറ്റിയോട് കൂടി നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് നിങ്ങൾക്ക് കാണിക്കുന്നത് താഴെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് എഴുതി നിങ്ങൾ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ നമുക്കിത് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്ത് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷനാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ my application എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ആദ്യം ലോഗിൻ ചെയ്യുക. എസ് എസ് സിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കാണിച്ച ആ ഒരു ഏരിയയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ഇവിടെ ലൈവ് എക്സാം എന്നുണ്ടാവും, പിന്നെ my application ഉണ്ടാവും, ആപ്ലിക്കേഷൻ ഹിസ്റ്ററി ഉണ്ടാവും. മൈ ആപ്ലിക്കേഷനാണ് എടുക്കേണ്ടത്. നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും റിജക്റ്റ് ആവാനുള്ള സാധ്യതയില്ല. കാരണം ഇതേ മെത്തേഡിൽ അപേക്ഷിച്ച ഒരുപാട് പേര് ഇപ്പം എന്നെ വിളിച്ചിരുന്നു. അവരെയൊക്കെ സക്സസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ വീഡിയോ നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെയും റിജക്റ്റ് ആയിട്ടുണ്ടാവത്തില്ല. ആ റിജക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. സക്സസ് ആവാൻ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും സാധ്യതയുണ്ട്. കാരണം ഇപ്പം വിളിച്ച എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരുടെ സക്സസ് ആയി എന്നുള്ള കാര്യം തന്നെയാണ്. എനിവേ my application click ചെയ്യുക. സോ അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഉദ്യോഗാർത്ഥിൻ്റെ S S C G D constable പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എസ് എസ് സി ജി ഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഉദ്യോഗാർത്ഥിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
എനിവേ, ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് കാണിച്ച് അവിടെ സക്സസ് എന്ന് കാണിക്കുകയാണെങ്കിൽ, സക്സസ് ആണെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കി അപേക്ഷിച്ചതാണ്. അപ്പോൾ സക്സസ് ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷിച്ച് നിങ്ങളുടെ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ എന്താണ് കാണിക്കുന്നത് എന്നുള്ളത് പ്രധാനമായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സക്സസ് ആണ് ഭൂരിഭാഗം, ഇപ്പം എന്നെ വിളിച്ച ഭൂരിഭാഗം ഓൾമോസ്റ്റ് എല്ലാവരുടെയും സക്സസ് ആണ് കാണിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ആ രീതിയിലായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെ അപേക്ഷിക്കണം, തെറ്റുവരുത്താതെ എങ്ങനെ അപേക്ഷിക്കാം, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അത് കൂടാതെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലവർക്ക് ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. പെൻഡിങ് എന്ന് കാണിക്കുന്നവർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പെൻഡിങ് ആയിട്ടുള്ളവരാണെങ്കിൽ ഭയപ്പെടേണ്ട, അത് ഇതാവുന്നതായിരിക്കും, ഓക്കെ ആയി വരുന്നതായിരിക്കും. ഇവിടെ ഉദ്യോഗാർത്ഥിൻ്റെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളും, എത്രാമത്തെ അറ്റംപ്റ്റ് ആണ് കൊടുക്കുന്നത്, നമ്പർ ഓഫ് അറ്റംപ്റ്റ് ഫസ്റ്റ്, അതൊക്കെ ഇവിടെ കൊടുത്തതാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് സക്സസ് ആണോ കാര്യങ്ങളാണോ എന്നുള്ളത് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ തൊട്ടിപ്പുറം രജിസ്ട്രേഷൻ സ്റ്റാറ്റസ്, അവിടെ കണ്ടന്റ് not verified എന്ന് കാണിക്കും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, അത് നിങ്ങൾ നോക്കി പേടിക്കണ്ട. ഇവിടെ പെൻഡിങ് എന്ന് കാണിച്ചിട്ട് ഇവിടെ കണ്ടന്റ് not verified ആണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ സക്സസ് ആവുന്നതായിരിക്കും. നിങ്ങളൊന്ന് ഇടയ്ക്ക് കയറി ചെക്ക് ചെയ്യുക. ഇപ്പോൾ സക്സസ് ആണെങ്കിൽ ഓക്കെ, നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ പാനിക് ആവണ്ട, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ് ആണ്. അപ്പം ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.